ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിച്ചൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. കിച്ചണിലോട്ടുള്ള എൻട്രൻസിൻ്റെ ഒരു സൈഡിലായിട്ട് GIയിലുള്ള ഒരു വർക്ക് നൽകിയിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡാണ് അതിനിടയിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷോ kitchen വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഷോ kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളൊക്കെ ഈ ഒരു കിച്ചണിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തെല്ലാം വുഡ് കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റാണ് അപ്പർ ക്യാബിനറ്റായിട്ട് ഭാഗങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിന് മുകളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ചുറ്റിലായിട്ട് വുഡിൻ്റെ ഫ്രെയിം നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ട്രേ, പ്ലേറ്റ് ട്രേ ഒക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് രണ്ട് സൈഡിലുമായിട്ട് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിൽ തന്നെയാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ വരുന്ന അപ്പർ ക്യാബിനറ്റ് ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ഓപ്പൺ ചെയ്ത് ഈ ഒരു കിച്ചണിലായിട്ടാണ് വാഷിംഗ് മെഷീനും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു kitchen മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ ചുറ്റുമായിട്ട് GIയിലുള്ള ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലേക്കായിട്ടും ഇറങ്ങാനുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗ്രില്ലിൻ്റെ ഇടയിലായിട്ട് വരുന്ന വാളിലെല്ലാം സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു സീറ്റിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. GIയിലാണ് ഈ ഒരു സീറ്റിംഗ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് ഷെൽഫ് മൾട്ടിവുഡിലുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. kitchen ആണെങ്കിലും വളരെ ഭംഗിയായിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് cutlery, plate tray, plain tray ഒക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു സൈഡിൽ കിച്ചണിലെ കബോർഡ് കൊടുത്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സ്റ്റോറേജ് യൂണിറ്റ് ഓരോ ഭാഗത്തുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും എവിടെയായിട്ടും ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ട് നാച്ചുറൽ സ്റ്റോണാണ് മുറ്റത്തായിട്ട് വിരിച്ചിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇവിടെയായിട്ട് ഒരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റുമായിട്ട് ചെടികളൊക്കെ ഭംഗിയായിട്ടാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടും ഡോറ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ പാഷ്യോയിലോട്ടാണ് എത്തുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ നിന്നും അതുപോലെ ലിവിങ്ങിൽ നിന്നൊക്കെ നമുക്ക് ഈ ഒരു പാഷ്യോയിലോട്ട് ഇറങ്ങാട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. Thank you.